ഹമാസിന് അന്ത്യശാസനവുമായി അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. ഗാസയിൽ ബന്ദികളാക്കിയ എല്ലാവരെയും ശനിയാഴ്ച ഉച്ചയോടെ വിട്ടയക്കണമെന്ന് ട്രംപ് ഹമാസിന് മുന്നറിയിപ്പ് നൽകി. അല്ലാത്തപക്ഷം ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ അവസാനിപ്പിക്കാൻ താൻ നിർദ്ദേശിക്കുമെന്ന് ട്രംപ് പറഞ്ഞു. ഇനിയൊരറിയിപ്പുണ്ടാകുന്നതുവരെ ബന്ദികളെ വിട്ടയക്കുന്നത് നിർത്തുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നാണ് ഹമാസ് ആരോപിക്കുന്നത്. ഇതോടെ യുദ്ധം പുനരാരംഭിച്ചേക്കുമെന്ന ആശങ്കകൾ ഉയർന്നിരുന്നു. എല്ലാ ബന്ദികളെയും ശനിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിക്ക് തിരിച്ചയച്ചില്ലെങ്കിൽ വെടിനിർത്തൽ അവസാനിപ്പിക്കാനുള്ള ഉചിതമായ സമയമാണ് ഇതെന്ന് ഞാൻ പറയും. കരാർ റദ്ദാക്കുകയും എല്ലാം തകർക്കാൻ അനുവദിക്കുകയും ചെയ്യുമെന്നും ട്രംപ് വ്യക്തമാക്കി. ശനിയാഴ്ച പന്ത്രണ്ട് മണിയോടെ എല്ലാവരെയും മോചിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിൽ നിന്ന് പലസ്തീൻ അഭയാർത്ഥികളെ സ്വീകരിക്കാൻ വിസമ്മതിച്ചാൽ ജോർദാനും ഈജിപ്തും നൽകുന്ന സഹായം തടഞ്ഞേക്കുമെന്നും ട്രംപ് പറഞ്ഞതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിലേക്ക് മടങ്ങാൻ പലസ്തീൻകാർക്ക് അവകാശമില്ലെന്നും ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. ഗാസ വെടിനിർത്തൽ കരാർ പ്രകാരം പലസ്തീൻ തടവുകാർക്ക് പകരമായി ഹമാസ് ശനിയാഴ്ച കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം ഹമാസിന്റെ തീരുമാനം വെടിനിർത്തൽ ലംഘനമാണെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഗാസയിലും ആഭ്യന്തര പ്രതിരോധത്തിലും സജ്ജരായിരിക്കാൻ അദ്ദേഹം സൈന്യത്തിന് നിർദ്ദേശം നൽകി. അതിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സുരക്ഷാ മന്ത്രിസഭയുമായി കൂടിക്കാഴ്ച നടത്തും. പ്രതിരോധം, ദേശീയ സുരക്ഷ, വിദേശകാര്യം എന്നീ വകുപ്പുകളുടെ ചുമതലയുള്ള മന്ത്രിമാരാണ് മന്ത്രിസഭയിലുള്ളത്. ഖത്തറും ഈജിപ്തും അമേരിക്കയുമായി ചേർന്നാണ് വെടിനിർത്തൽ കരാറിനായി ശ്രമം നടത്തിയത്. നാൽപ്പത്തിരണ്ട് ദിവസത്തെ കരാറിന്റെ ആദ്യഘട്ടത്തിൽ മോചിപ്പിക്കാൻ നിശ്ചയിച്ചിരുന്ന മുപ്പത്തിമൂന്ന് ബന്ദികളിൽ പതിനാറ് പേർ നാട്ടിലേക്ക് മടങ്ങി. അഞ്ച് തായ് ബന്ദികളെയും അപ്രതീക്ഷിത നീക്കത്തിലൂടെ മോചിപ്പിച്ചിരുന്നു. മാരകമായ ആക്രമണങ്ങൾക്ക് ജീവപര്യന്തം തടവ് അനുഭവിക്കുന്നവരും കുറ്റം ചുമത്താതെ തടവിലാക്കപ്പെട്ടവരും ഉൾപ്പെടെ നൂറുകണക്കിന് തടവുകാരെ പകരമായി ഇസ്രായേലും മോചിപ്പിച്ചിരുന്നു. അതേസമയം പലസ്തീനികളുടെ അവകാശങ്ങൾ ലംഘിക്കുന്ന വിട്ടുവീഴ്ച അനുവദിക്കില്ലെന്ന് ഈജിപ്ത് പറഞ്ഞിരുന്നു.